നല്ല മഴ. സമയം 2 മണി.
കണക്ക് വല്ല അറിയത്തില്ലാത്തോണ്ട് ചോദിക്കുന്നതാ.
എനിക്കൊന്നും അറിയത്തില്ല.
പറഞ്ഞു വന്നേ. വേഗം ആ സമയം
നാളെ പോയിട്ട്
അതൊന്നും സമ്മതിക്കത്തില്ല.
സർക്കാരിനോടൊന്നല്ല, ഇത് തിരിച്ചു കൊണ്ടുവരണം. അതാ പറഞ്ഞത്.
ഞാൻ പോണോ അവിടെ? എന്നാ
കുട എന്തിയേ? ഞാൻ ഉണ്ടായിക്കോളാം.
അവിടെ ബാഗില് നീ അതും കൂടെ എടുത്ത്
മഴ കാരണമുണ്ടോ?
മഴ കാരണം തണ കുട വായി കൊണ്ട് വെച്ചേക്കുന്നേ.
പിടിക്കാൻ എനിക്ക് വയ്യ. ആ ബാഗ് മൊത്തം മണ്ണാ.
ഓ പിന്നെ
ദേ ഇതിന്റെ അകത്ത്
ഇങ്ങോട്ട് നോക്കിക്കേ, അതിനെന്താ കൊണ്ട് എഴുതിയിട്ടുണ്ടോ?
അമ്മയുടെ ആ പഴയ കാജല.
പാട്ടല്ല രാവിലെ വെച്ച് തന്നത്. അച്ചോ അച്ചോ അച്ചച്ചോ അമ്മ അച്ചോ എന്നൊക്കെ.
ഫോട്ടോ എടുക്കണം. ഇന്നലെ വൈകിട്ട് എൻ്റെ അടുത്ത് തന്നില്ലേ
എപ്പോ തന്നു?
പാസ്ബുക്ക്?
ഇല്ലെന്നേ.
ഫോൺ എടുത്തോ? ചേച്ചാന്റെ ഇതൊക്കെ എടുത്തോ? ചാക്ക് തേണ്ടിരിക്കുന്നു. ഇപ്പൊ അതിലെ കൂടെ പോന്നേ.
ഇതിലെ അങ്ങ് പോട്ടെ. ഇതൊക്കെ അവിടെ ചെന്ന് ഒത്തിരി ചുറ്റി കറങ്ങി ഇതിലെ അങ്ങോട്ട് കറങ്ങി പോട്ടെ.
ആ ശരി ശരി, ആയിക്കോട്ടെ.
എന്നാന്നറിയോ, സമയം പോയി. അവിടെ 12 മണിക്ക് മുമ്പ് ആഹാരത്തില്ല അറിയോ?
എന്നിട്ടാണ് ഇത്ര നേരം തത്തി കളിച്ച് നിന്നത്.
ആ അവരുടെ കാർഡ് തിരിച്ചു വരുമ്പോൾ ഞാൻ കാർഡ് കൊടുത്തേക്കാം.
കാർഡ് അവർക്ക് ആവശ്യമുള്ള കൂടുതൽ കൊണ്ടുപോകല്ലേ. പുള്ളി വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് കൊണ്ടു കൊടുക്കണം.
ഇതാ
എന്നാ എന്നാ
ഇപ്പം വിളിക്കുന്നു.
എനിക്ക് വയ്യ, പോയി മേടിച്ചോണ്ട് വാടി.
കാർഡ് കൊണ്ട് കൊടുത്തേക്കാം.
കാർഡ് കൊടുക്കുവാണെങ്കിൽ ഇപ്പം കൊടുക്കണം, അല്ല കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കും. ഞാൻ എടുത്തോണ്ട് വരുന്നേക്കാന്ന് പറഞ്ഞാ, വിളിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ അത്യാവശ്യമുണ്ട്. ഇന്ന് രാവിലെ കൊടുക്കണം എന്ന് പറഞ്ഞാ. വേനൽക്കാലത്ത് കരിഞ്ഞു പോയ ചാമ്പ. നല്ല വെയിൽ.
അപ്പം നേരം സമയം കഴിഞ്ഞു.
വെയിലാണല്ലോ. രാവിലെ മഴ, പിന്നെ വെയിൽ. എന്നാടാ? ഏ, വെള്ളത്തിനാണോ? അല്ല.
അവിടെ കുറേ പട്ടിയുണ്ടായിരുന്നേ, അവർക്ക് കൊടുക്കാൻ വേണ്ടി പോയതാ.
ആ
ആ കോഴിക്കോട് വിറ്റായിരുന്നില്ലേ
ആ ഏ ആ
പുള്ളിയില്ലേ, ഓട്ടോ ഓടിക്കുന്ന പുള്ളിയില്ലേ, റോയിയോ? കിച്ചൺ എവിടെയാണ് ഇപ്പോ?
അമ്മേ, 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 അമ്മേ.
ഇത് കുഴിയിട്ടിട്ടേക്കുന്നത്
ശ്യാമമ്മ ശ്രീമാമ ചത്തുപോയി.
കോഴിക്കോട്.
എടുത്തോ?
കോഴിക്കോട് കൊടുത്തു.
അമ്മയ്ക്കറിയാമോ ചെറുക്കനെ?
ഈ ചെറുക്കനെയോ? കണ്ടിട്ടുണ്ട്, ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്. ഇതെന്ത് പടി കണ്ണാടി എന്നാടി?
നിങ്ങളുടെ റേഷൻ കാർഡ് ഇത് ഇവിടെ ഇരിക്കുകയായിരുന്നു. രാവിലെ എളുപ്പം വേണം, എവിടെയാ പോകാം പറയുന്ന അത്യാവശ്യം ഇവിടെ പറഞ്ഞാൽ കൊണ്ടുവരാന്ന് പറഞ്ഞു.
ഇവിടെ
നമ്മൾ ഇവിടെ ഇരിക്കുക. ആ,
ചെറുക്കനാരോ?
നിങ്ങളുടെ എന്താ ആവശ്യം? നമുക്ക് വേണ്ടി അല്ലതെ, അന്ന് അരി തന്നു വിട്ടപ്പോ മറന്നുപോയി. ഇത് പക്ഷേ ഇത് നടാൻ വേണ്ടി കുഴി എടുത്തു. ഇത് നന്നായി.
ഇതാണ് അപ്പ റെഡൊക്കെ ഇട്ട് ഇതാ. അതില്ലടി. ആ മറ്റേ പാട നമ്മുടെ നമ്മുടെ കേൾക്കുന്നുണ്ടോ? അമ്മായി ഉണ്ട് സ്ഥലം. നമ്മുടെ രാമു, ഏത് രാമു അറിയില്ല. കണ്ണാടി ഓ കണ്ണമാരെ കണ്ണാടിനെ ഇതാ കണ്ണാടി വെച്ച് അത് അതാണ് നീ പറഞ്ഞിട്ട് പറയണേ ഇത്. അപ്പ പറഞ്ഞു.
ഇന്നലെ വിളിച്ചായിരുന്നല്ലേ? അല്ല, വേണോ എന്തോ ആവശ്യമുണ്ടെന്ന് പറഞ്ഞായിരുന്നു. ഞാൻ പിന്നെ രാവിലെ വിളിക്കാൻ കൊണ്ടുതരാന്ന് പറഞ്ഞു.
അപ്പേ
സർട്ടിഫിക്കറ്റ് കൊടുക്കാനോ?
ആ,
അപ്പച്ചി ഞായറാഴ്ച അപ്പൊ ഞായറാഴ്ച വരുമോ? അതാ പിന്നെ
ആരും വരുന്നില്ല.
നാളെ വേണ്ട.
നാരായണിയൊക്കെ വരാൻ സമയമുണ്ട്, ഉച്ചയായതല്ലേ ഉള്ളൂ.
പടം കാണാം.
ആ, കാറ്റ് മഴ വരുന്നുണ്ട്. തുണി എടുക്കണ്ടേ? പോയി എടുത്തിട്ട് വാങ്ങ.
ആ, എടുക്കണം. അപ്പൊ എടുക്ക്. അത് എടുക്കട്ടെ ചേമ്മേ.
എന്നാ ആരാ വന്നേ?
ഇത് ചെയ്യാൻ
എനിക്കിട്ട് എന്തിനാ ഈ തല പോന്നോ?
തല്ലല് വേണ്ട, നോണ്ട.
വേണ്ട, എന്നെ വിളിക്കണ്ട. ആര് വന്നാലും എന്നെ വിളിക്കണ്ട, മിണ്ടാതിരിക്കണം.
അതല്ലെന്ന് ഞാൻ കാര്യം പറയാൻ വന്നതാ. അമ്മ കിടക്ക എന്താ അമ്മ നീങ്ങി കിടക്കമ്മ. നീ നീങ്ങി അപ്പുറത്തോട്ട് നിന്നേ. തല വെച്ച് നീങ്ങി തല വെച്ചേ തല വെക്ക.
എന്റെ കൊച്ചേ, ദൈവമേ, ഇതെന്ത് കഷ്ടമായത്.
അപ്പ അമ്മ വന്നോ? ജേമ ഉറങ്ങി, ജേമ ഉറങ്ങിയതാ അമ്മ.
ഞാൻ കാലപാലം നിലത്തടിക്കുന്നതാണോ നല്ലത്, പോകുന്നതാണോ നല്ലത്?
ഏതാ അത് കൊച്ച്? ആരാ വന്നേ?
ഒരു ഉമ്മ, ഒരു ഒരു ഉമ്മ, ഒരു ഉമ്മ, ഒരു ഉമ്മ.
കൂടെ പോ.
ഇടിയും തൊഴിയും എന്തിനാ ഇങ്ങനെ എന്നെ കൊല്ലുന്നില്ല? വേറെ ഒരു പണിയില്ലാത്തൊരു കൊച്ച്
അമ്മ വന്നു. അമ്മ ശ്യാമളമ്മ, അതെ, ജേമ ഇപ്പൊ ഉറക്കുന്നതാ.
ചട്ടിയോ.
സത്യം അമ്മേ, അമ്മ ജേമ ഉറങ്ങി. കേൾക്കുന്നുണ്ടോ?
പ്രേമ ഉറങ്ങിയല്ലയോ? കേട്ടു കേട്ടു കേട്ടു.
എണീറ്റില്ല ഇന്ന്.
ഇടി ആയാലും അമ്മോ, ഇത് ഇറക്കി വിടില്ല വീട്ടിൽ നിന്ന്. പോ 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 പോ, ഇറങ്ങി പോ, ഇറങ്ങി പോ.
പിന്നെ അമ്മ വന്നു.
ആ അമ്മ വന്നു, അമ്മ വരുമെന്ന് നിന്നോട് പറഞ്ഞു.
അമ്മ കൊച്ചു വന്നില്ല അമ്മ.
ഫോൺ വിളിച്ചാ എന്നെ എടുക്കാത്തെന്ന് പറഞ്ഞു തരുമോ?
ഫോൺ വിളിച്ചാൽ എടുക്കാത്ത എന്നാന്ന് ചോദിച്ചാൽ ഞാൻ കേൾക്കാഞ്ഞോണ്ട് സൗണ്ട് കുറവ്.
ആനെ കേൾക്കാത്ത സൈലന്റ് ആക്കി വെച്ചല്ലേ?
ഞാനെന്താ സൈലന്റ് ആക്കി വെക്കാം? സൈലന്റ്
ഹായ് ഹായ്, എന്റെ ബുക്ക്.
അമ്മ, ആ നാരായണയുടെ ആണെ എടുത്ത് വെക്ക്.
നിന്റെ അല്ല, നിന്റെ അല്ല മോനെ.
എന്താ?
എന്നാ? ആ.
നമുക്ക് ചായ കുടിച്ചിട്ട് ജീവിക്കാം, അത് മതിയോ? അമ്മേ, അമ്മേ,
അടി, അവളോട് കിടക്കട്ടെ, നീ വിളിക്കണ്ടെന്നാ.
അമ്മേ, ദേമേ, കൊച്ചുണ്ട്. അമ്മേ,
ഈ കൊച്ചു നമ്മളെ 5 മിനിറ്റ് കിടത്തിയല്ലോ.
നാരായണി, അമ്മ ഉറങ്ങിയടി. ആ കേട്ടോ, സത്യം. ദേ നോക്ക്, ഇത് നോക്ക്, ദേ ഉറപ്പാ ജേമ.
കിണ്ടലുണ്ടല്ലോടി.
ജേമയ്ക്കെന്തോ പനിയാ, പനി. നാരായണി, ജേമ കിടക്കുന്ന.
എടി, ഞങ്ങൾ കണ്ടടി, നീ അത് ചുമ്മാ അടലിട്ടത്.
ഇച്ചിരി മുമ്പ് നടക്കേ.
എടി മോനെ, അമ്മയൊന്ന് കിടക്കട്ടെ അവിടെ.
എനിക്ക് കെട്ടിപ്പിടിക്കും അമ്മ. അമ്മ പേടിക്കാം അമ്മ. എനിക്ക് അമ്മേ, നാരായണി.
എടുക്ക്.
എടുക്കാനോ?
എടുക്ക്. നമുക്കേ ഈ അപ്പുറത്ത് പോയാലോ?
ഇവിടെയോ? ഈ മുള്ളുകലിക്കകത്തൂടെ നിന്നെ അപ്പുറത്തിട്ടെ.
വേണ്ട. വേണ്ട.
ആ.
എവിടെ മുള്ളു? ഏ?
എനിക്ക് നോക്കാൻ പറ്റത്തില്ല. ആകപ്പാട് എത്ര മിനിറ്റ് ഉണ്ട്? ഒരു 1.5 മിനിറ്റേ ഉള്ളൂ. തോറ്റു.
ഞാൻ
ശ്യാമള കളിക്കുന്നു കളിക്കുന്നു.
ഒന്നുമില്ല. എന്തറിയാ?
ആ.
അപ്പ എവിടെ പോവാ?
നീ എവിടെ പോണെന്നാ പറഞ്ഞേ?
എനിക്ക് പോണം. അല്ല, എനിക്കറിയണം.
അയ്യോ.
ആയിക്കോട്ടെ. തരുവോ? താ.
തരാം.
പാട്ട് ഞാൻ ചേർച്ച.
പിന്നെ അത് സ്വിച്ചൊന്നുമില്ല ഓണാക്കാൻ.
ആ, ഉണ്ട്. ഞാൻ ചെയ്യാം. ഞാൻ ചുറ്റു കൊടുക്കാം.
യൂട്യൂബൊന്നുമില്ല. ഏ.